ഹലോ കൂട്ടുകാരെ, ഇത് കണ്ടോ, ഞങ്ങളുടെ അപ്പുറത്തെ വീട്ടിലെ ചേച്ചി ഞങ്ങൾക്ക് പഴുത്തയൊക്കെ കൊണ്ടുവന്നതാണ്. അപ്പം ഞങ്ങൾക്ക് മുറിക്കാൻ അറിയാൻ വയ്യാത്തോണ്ട് ചേച്ചി പീസാക്കിയൊക്കെ കൊണ്ടുവന്ന് ഇനി ഇതിൻ്റെ അകത്തുനിന്ന് ചുള പറിച്ചെടുക്കാൻ പറഞ്ഞുകൊണ്ടും കൊണ്ട് തന്നിരിക്കുകയാണ്. കണ്ടോ, നല്ല പഴുത്ത ചക്കയാണേ. കണ്ടോ, ഈ വർഷം ഞങ്ങളങ്ങനെ ആദ്യമായിട്ട് ചക്ക കഴിക്കാൻ പോവാണേ. അപ്പം ഞാൻ ഈ ചുളയൊക്കെ ഒന്ന് പറിച്ചെടുത്തിട്ട് വരട്ടെ. അപ്പോൾ ഇതിൻ്റെ കറയൊക്കെ ഒന്ന് തുടച്ച് കളയട്ടെ കേട്ടോ. ഇത് കണ്ടോ, നിറച്ച് കറയാ, അതൊന്ന് തുടയ്ക്കട്ടെ എല്ലാത്തിൻ്റെയും. കണ്ടോ, പാല് പോലെ ഇരിക്കുന്ന കണ്ടോ, ദേ കാണിച്ചു തരാം. കണ്ടോ, ഇതങ്ങ് തുടച്ചാൽ അതങ്ങ് പോകും. കണ്ടോ, ഇപ്പം എല്ലാത്തിൻ്റെയും കറ പോയി. കണ്ടോ കണ്ടോ, കറ പോയി. ഇനി നമുക്കിത് ചുള പറിച്ചെടുക്കാവേ. ദേ ഞാൻ ചക്കയൊക്കെ പറിച്ചെടുത്ത് കണ്ടോ. കണ്ടോ, കൊതി വരുന്നുണ്ടോ ആർക്കെങ്കിലും? ഉണ്ടെങ്കിൽ ഓടി വാ, നിങ്ങൾക്ക് എല്ലാവർക്കും ഞാൻ തരാം കേട്ടോ. ദേ ചക്കയെല്ലാം പറിച്ച് വൃത്തിയാക്കി എടുത്ത് താണ്ട് ഇനി ചക്കയുടെ തൊണ്ടെല്ലാം ഇരിക്കുക കണ്ടോ. ഇനി ഇതെടുത്ത് കളയണം. ചക്കക്കുരു ഞാൻ സെപ്പറേറ്റ് ആയിട്ട് എടുത്തു, അല്ലെങ്കിൽ അതിൻ്റെ ചുള കഴിക്കുമ്പോൾ കുരു എടുക്കാനായിട്ട് ആൾ നിൽക്കണം. അപ്പോൾ അതെല്ലാം കൂടെ നല്ല ക്ലീനാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ഇനി ഇത് ഈ അഴുക്കെല്ലാം കൊണ്ടുവന്നൊന്ന് കളഞ്ഞിട്ട് വരാവേ. ഹലോ കൂട്ടുകാരെ, ഞാൻ ദേ വന്നേ. അപ്പം ഞാൻ ചക്കയെല്ലാം പറിച്ചു കഴിഞ്ഞപ്പോൾ ഉണ്ട് എൻ്റെ സിസ്റ്റർ മോനും കൂടെ വന്നിട്ടുണ്ട്. അപ്പം അവർക്ക് ചക്ക കഴിക്കാനുള്ള ഭാഗ്യമുണ്ട്. ഇതെൻ്റെ സിസ്റ്ററാണ് കേട്ടോ, ഞാൻ നിങ്ങളെ കാണിച്ചിട്ടില്ലല്ലോ പുള്ളിക്കാരിയെ. അപ്പം ഞാൻ ഷൂട്ട് ചെയ്യുമ്പോഴൊന്നും ഇവളിവിടെ ഉണ്ടാകത്തില്ല. ഇപ്പം ഭാഗ്യത്തിന് ചക്ക തിന്നാനുള്ള ഭാഗ്യമൊക്കെ ഉണ്ട്. Because ഞാൻ ചക്കയെല്ലാം എടുത്ത് റെഡി ആയപ്പോൾ ഉണ്ട് വണ്ടിയുടെ സൗണ്ട് കേൾക്കുന്നു. വന്ന് നോക്കിയപ്പം ഇവളും മകനും കൂടെ വന്നിരിക്കുക. അപ്പം പിന്നെ ഞാൻ അപ്പോഴേ എനിക്ക് മനസ്സിലായി ഇവള് ചക്ക ഭാഗ്യമുള്ളവളാന്ന്. അപ്പം അവൾക്ക് കുറച്ച് ചക്ക കൊടുക്കണ്ടേ. ദേ ചക്ക ഞാൻ പറിച്ചത് കൊണ്ടുവന്ന് അവൾക്ക് കൊടുക്കാൻ പോവാണ്. എന്നാ നിൻ്റെ ഫേവറേറ്റ് സാധനമല്ലേ ചക്ക. അപ്പോൾ അവൾ ചക്ക കഴിക്കട്ടെ, നല്ല മധുരമുള്ള ചക്കയാണ്. നിങ്ങളും വായോ, എല്ലാവർക്കും കൂടെ കഴിക്കാം. വാ, ഓടി വാ, എല്ലാവരും വാ. എങ്ങനെയുണ്ട് ചക്ക? നല്ല മധുരമുള്ള ചക്കയല്ലേ? അപ്പോൾ ഇവർക്ക് എൻ്റെ കൂട്ടുകാർക്കൊക്കെ നീ ഒരു ഹായ് പറയടി.
ഹായ്. ഹായ്.
അപ്പം പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണോ? പിന്നെ എന്താ പറയുക, എന്നെ ഇത്രയും നാൾ നിങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്ത കണക്ക് ഇനിയും എനിക്ക് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടായിരിക്കണം. അപ്പം ലൈക്കും കമൻറ്റും തരണം. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം thank you for watching my video. Love you all.